ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കരുമാലൂർ പഞ്ചായത്ത് നാലാം വാർഡിൽ മുറിയാക്കൽ പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷം. കരുമാലൂർ പഞ്ചായത്ത് വാർഡ് 4 മുറിയാക്കൽ പ്രദേശത്ത് അഞ്ചു കുടുംബങ്ങൾ വെള്ളക്കെട്ടിലായി. ഒന്നര ദിവസമായി നീണ്ടു നിൽക്കുന്ന മഴയും പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നതും വെള്ളക്കെട്ടിന് കാരണമായി. പല വീടുകളിലും വെള്ളം കയറി. പ്രശ്നബാധിത മേഖലയിൽ നിന്നും ആളുകൾ ബന്ധുജനങ്ങളുടെ വീട്ടിലേക്കാണ് പ്രധാനമായും മാറുന്നത്. തട്ടാമ്പടി സെന്റ് ലിറ്റിൽ ട്രീസാസ് യുപി സ്കൂളിൽ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. ഇപ്പോൾ അഞ്ചാം വാർഡിലുള്ള ഇതര സംസ്ഥാന തൊഴിലാളിയായ അക്ബറും മൂന്ന് പേരടങ്ങുന്ന കുടുംബവുമാണ് ക്യാമ്പിൽ താമസിക്കുന്നത്.
ഇന്നലെ തുടങ്ങിയ അതിശക്തമായ മഴയെ തുടർന്ന് പെരിയാറിൽ നിന്നും വളരെ വലിയ രീതിയിലുള്ള കുത്തൊഴുക്കാണ് നമ്മുടെ മനക്കപ്പടി, മുറിയാക്കൽ പ്രദേശങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മനക്കപ്പടി മുറിയാക്കൽ പ്രദേശത്ത് പാലത്തിന് കീഴിലായിട്ട് അഞ്ച് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. കരുമാലൂർ പഞ്ചായത്തിൽ ആദ്യമായിട്ട് വെള്ളം കയറുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഇവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. തട്ടാമ്പടി സ്കൂളിൽ ഫസ്റ്റ് ക്യാമ്പ് തുറക്കാനുള്ള ഒരു സാഹചര്യമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. റവന്യൂ അധികാരികളും പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് അടുക്കളച്ചിറ പ്രദേശവും മണ്ഡല പ്രദേശത്തെ കോളനിയുമാണ് കേന്ദ്രീകരിച്ചാണ് വെള്ളം അധികം വരാനുള്ള സാധ്യത കൂടുതൽ. സമീപ പ്രദേശങ്ങളിലെ ചിറ്റമനപ്പള്ള പ്രദേശത്ത് അവിടെ ഒരു കുളിക്കടവുണ്ട്. അത് ഭാഗികമായിട്ട് മുങ്ങിപ്പോയിട്ടുണ്ട്. കൃഷി വലിയ രീതിയിൽ നമുക്ക് ഇവിടെ നാശനഷ്ടങ്ങളുണ്ടായി.
News bureau, Paravur.